തലശ്ശേരി എംജി റോഡ് സൗന്ദര്യവൽക്കരണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ നിർവഹിച്ചു. തെരുവിന്റെ ഭംഗി ആസ്വദിച്ച തെരുവിലൂടെ ആട്ടവും പാട്ടുമായി നടന്നുകൊണ്ടാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്.
പൈതൃക നഗരത്തെ ഏറ്റവും മനോഹരമായി നിലനിർത്തേണ്ടത് ഓരോ തലശ്ശേരിക്കാരന്റെയും ഉത്തരവാദിത്തമാണ്. നാട് ആഗ്രഹിക്കും വിധം തലശ്ശേരി എംജി റോഡിന്റെ മുഖച്ഛായ തന്നെ മാറിയിരിക്കുകയാണെന്ന് സ്പീക്കർ പറഞ്ഞു.
ഇനി ഇത് വൃത്തിയോടുകൂടി സൂക്ഷിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്. ഇത് മുനിസിപ്പാലിറ്റിയുടേതല്ല, ഇത് ജനപ്രതിനിധികളല്ല, മറിച്ച് ജനങ്ങളുടേതാണ്. ഈ സ്ട്രീറ്റ് എല്ലാ കാലത്തും ഈ നിലയിൽ നിലനിർത്താൻ ഈ സ്ട്രീറ്റിൽ നിൽക്കുന്നവർ മാത്രമല്ല, ഓരോ തലശ്ശേരിക്കാരന്റെയും ധാർമ്മിക ഉത്തരവാദിത്വമാണ് ഈ സ്ട്രീറ്റ് ഈ നിലയിൽ ബ്യൂട്ടിഫൈ ചെയ്ത് നിൽക്കേണ്ടത്. ഇവിടെ ഇന്ന് ഒരു തീരുമാനവുമില്ല, വെറും സോഷ്യൽ മീഡിയയിലെ പ്രചരണം മാത്രമാണ് ഈ രീതിയിലേക്ക് ജനങ്ങൾ ഒഴുകി വന്നത്. 6 മണി മുതൽ നൂറുകണക്കിന് ജനങ്ങൾ ഇവിടെ ഒഴുകി വരികയും ഈ ചടങ്ങിൽ സംബന്ധിക്കാൻ. ഒരു ഭാഗത്ത് ഗസ നടത്താൻ, തലശ്ശേരി ടൂറിസ്റ്റുകൾക്ക് ആകർഷിക്കാൻ സാധിക്കുന്ന കേന്ദ്രമാക്കി മാറ്റാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ ഒരു പ്രൊജക്ട് അനുവദിച്ചപ്പം, 7 കോടിയുടെ പ്രൊജക്ട് അനുവദിച്ചപ്പം, ആ 7 കോടിയുടെ പ്രൊജക്ട് എംഎൽഎ നിലക്ക് ഞാൻ നീക്കിവെച്ചത് തലശ്ശേരിയിലെ സീ വ്യൂ പാർക്കിനെയും തലശ്ശേരിയിലെ സെന്റിനറി പാർക്കിനെയും ബന്ധിപ്പിക്കുന്ന ഒരു ക്ലിഫ് പാർക്ക് ഉണ്ടാക്കാനാണ്. അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.
കൊളോണിയൽ കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാരൻ നട്ട ബവോബാബ് വൃക്ഷത്തെ തലശ്ശേരിയുടെ പൈതൃക വൃക്ഷമായി പ്രഖ്യാപിച്ചുകൊണ്ട് സ്പീക്കർ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. നഗരസഭ ഓഫീസ് മുതൽ പഴയ ബസ് സ്റ്റാൻഡ് കവല വരെയുള്ള റോഡും നടപ്പാതയുമാണ് നവീകരിച്ചത്. നഗരസഭയുടെ 1.75 കോടി രൂപ ഉപയോഗിച്ച് നഗരസഭ ഓഫീസിന് മുൻവശം മുതൽ ജനറൽ ആശുപത്രി വരെ റോഡിന് ഇരുവശവും അഴുക്കുചാൽ ആഴം കൂട്ടി കോൺക്രീറ്റ് ചെയ്ത് സ്ലാബിട്ടു. രണ്ടാം ഘട്ടത്തിൽ തുറമുഖ വകുപ്പിന്റെ 2.5 കോടി രൂപ ഉപയോഗിച്ച് റോഡ് കോൺക്രീറ്റ് ചെയ്തു. നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 90 ലക്ഷം രൂപയ്ക്ക് നടപ്പാതയുൾപ്പെടെ സൗന്ദര്യവൽക്കരിച്ചു. കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന വഴിയിലുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രം നവീകരണ പ്രവൃത്തി തുടങ്ങി. എംജി റോഡിന്റെ വശങ്ങളിൽ ചെടിച്ചട്ടികൾ കോൺക്രീറ്റ് ചെയ്ത് പൂച്ചെടികൾ പിടിപ്പിച്ചു. ബിഎംബി സ്കൂളിന് മുന്നിൽ നടപ്പാതയിൽ കരിങ്കല്ല് കൊണ്ടുള്ള ഇരിപ്പിടമൊരുക്കി. തണൽ മരങ്ങൾക്ക് ചുറ്റും ഭിത്തി കെട്ടി ഇരിപ്പിടമാക്കി. അലങ്കാര വിളക്കുകൾ സ്ഥാപിച്ചു. ബ്രണ്ണൻ സ്കൂളിന്റെ ചുമരിൽ വ്യാപാരി വ്യവസായി സമിതിയുടെ സഹകരണത്തോടെയുള്ള ചിത്രം വരയും ആകർഷണമായി. ബിഎംബി സ്കൂളിന് മുന്നിലുള്ള തെരുവോര കച്ചവടക്കാരെ നഗരസഭ ഒഴിപ്പിക്കുകയും കച്ചവടക്കാരെ ജൂബിലി ഷോപ്പിംഗ് കോംപ്ലക്സ് പരിസരത്തേക്ക് മാറ്റുകയും ചെയ്തു. നടപ്പാതയിൽ പാർക്കിംഗ് അനുവദിക്കില്ല. തലശ്ശേരി നഗരസഭ chairperson K M. Jamuna Rani, vice chairman M V. Jayarajan, സ്ഥിരം സമിതി അംഗങ്ങളായ ഷബാന ഷാനവാസ്, ടി.കെ. സാഹിറ, സബ് കളക്ടർ കാർത്തിക് പാണിഗ്രഹി തുടങ്ങിയവർ പങ്കെടുത്തു. പരിപാടിയോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Thalassery.